Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടത്തിത്തരണം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യം പ്രോപ്പർ വേയിൽ വളരെ സിമ്പിൾ വേയിൽ കിട്ടണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ സുഗമമായിട്ട് ഒരേ ഒരു ഒറ്റ കാര്യം മാത്രം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. മൂന്ന് കാര്യങ്ങളിലൂടെയാണ് നമുക്കിത് പ്രധാനമായും ചെയ്യുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ manifestation വഴി പ്യൂരിഫൈയിങ്, ക്ലെൻസിങ്, അതുപോലെ തന്നെ ഡെപ്റ്റ് ക്ലിയറിങ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതുവഴി ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ കാര്യമാണ് വാട്ടർ manifestation. ആദ്യം എന്താണ് വാട്ടർ? അതായത് നമുക്കറിയാം വാട്ടർ, ജലത്തിന് പ്രത്യേക തരത്തിലുള്ളൊരു ക്രിസ്റ്റൽ ക്ലിയർ ആണ് ജലം എന്ന് പറയുന്നത്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. സോ അപ്പോൾ വാട്ടർ, ജലം അമൂല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ അമൂല്യമായ ജലത്തെ മൂല്യമുള്ള കാര്യമാക്കി നമുക്ക് എങ്ങനെ മാറ്റാം? അപ്പോൾ ഒരു കാര്യം നിങ്ങൾ വിചാരിക്കുക, നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് പോകും. അതായത് നമ്മൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു കാര്യം സാധിക്കണം. അപ്പോൾ സൈഡിൽ നമ്മുടെ മൈൻഡ് ആലോചിക്കും, ഇത് സാധിക്കത്തില്ല, ഇനി വീണ്ടും എനിക്കത് നടക്കണം, ഇതും നടക്കത്തില്ല. സോ നമുക്ക് രണ്ട് വട്ടം ഡബിൾ മൈൻഡ് ഉണ്ട്. അതായത് ഒന്നൊരു positive മൈൻഡും ഒന്നൊരു നെഗറ്റീവ് മൈൻഡും. ഈ ഒരു positive മൈൻഡ് ഇത്രത്തോളം അടുക്കുമ്പോൾ ഇതിനിരട്ടി ഇങ്ങോട്ടേക്ക് നെഗറ്റീവ് മൈൻഡ് പോവുകയാണെങ്കിൽ, നിങ്ങൾ വിചാരിച്ചോളൂ ആ ഒരു കാര്യം നടക്കത്തില്ല. സോ അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഈ ഒരു നെഗറ്റീവ് മൈൻഡിനെ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ positive മാത്രമുള്ള മൈൻഡാക്കി നമുക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കും? അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു വാട്ടർ manifestation മെത്തേഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ആദ്യമായിട്ട് ഈ പറയുന്ന വീഡിയോയിൽ പ്രോപ്പറായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യവും അഫോർമേഷനും പ്രോപ്പറായിട്ട് ചെയ്ത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് കടമാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ കടം റിലേറ്റ് ചെയ്തിട്ട് ഈ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. കടം മാറാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി കടമല്ല നിങ്ങളുടെ വിഷയം, പഠനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാം. ഇനി പണം കയ്യിലേക്ക് കുറച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത്, ഗോൾഡ് അത്, പിന്നെ മറ്റ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇതൊക്കെ മാറണമെങ്കിലും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം വളരെ എളുപ്പത്തിന് പറഞ്ഞിരുന്നതാണ്, ഒരുപാട് വലിയ രീതിയിലൊന്നും നീട്ടുന്നില്ല. ആദ്യം ഒരു ഗ്ലാസ് എടുക്കുക, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു ഗ്ലാസ് എടുക്കുക. ആ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുക. അതായത് തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലെ വെള്ളമല്ല, ആർട്ടിഫിഷ്യൽ പോലെ വരുന്ന കൂളിംഗ് കൊടുക്കുന്ന ഫ്രിഡ്ജിലെ വെള്ളമല്ല നമുക്ക് വേണ്ടത്. പൈപ്പിലെ വെള്ളമോ കിണറ്റിലെ വെള്ളമോ നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക് നിങ്ങളിരിക്കുക. ഇനി കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു പ്ലേസിലേക്ക് നിങ്ങളിരിക്കുന്നു. അതിന് നേരെ തന്നെ ഗ്ലാസ് എടുത്ത് വെക്കുന്നു. ആ ഒരു ഗ്ലാസ് നിറച്ച് നിങ്ങൾ വെള്ളം വെക്കാതെ ഗ്ലാസിൻ്റെ പകുതിയോളം വെള്ളം വെക്കുക. ഈ ഗ്ലാസ് എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഇനി ഒരു കാര്യം കൂടെ ആവശ്യമുണ്ട്. അതായത് ഒരു വെള്ള പേപ്പർ വേണം. ഒരു വെള്ള പേപ്പറും വേണം, ഒരു പേനയും വേണം. സോ ഒരു വെള്ള പേപ്പറിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതി വെക്കാം. ഓക്കെ, ആഗ്രഹിക്കുന്ന കാര്യം ആ വെള്ള പേപ്പറിലേക്ക് നിങ്ങൾ എഴുതുന്നു. അതായത് എനിക്കത് വേണമെന്ന രീതിയിലല്ല, എനിക്ക് ഇപ്പം കടമാണ്, അല്ലെങ്കിൽ 30,000 രൂപ എനിക്കൊരു കടമുണ്ടായിരുന്നു, ആ കടം മാറിക്കിട്ടി, thank you universe. എനിക്ക് 40,000 രൂപ കടമുണ്ടായിരുന്നു, അത് മാറി. അല്ലെങ്കിൽ എനിക്ക് 40,000 രൂപ ലഭിച്ചു എന്ന് എഴുതിയാൽ മതി. കടം എന്ന വാക്ക് ഒരു നെഗറ്റീവ് പ്രയോഗം നിങ്ങളവിടെ എഴുതണ്ട. അല്ലെങ്കിൽ എനിക്കൊരു സൈക്കിൾ കിട്ടി, എനിക്കൊരു ലാപ്ടോപ്പ് കിട്ടി, എനിക്കൊരു ഐഫോൺ കിട്ടി, ഞാനൊരു വീട് വെച്ചു. ഇതൊന്നും നടന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ കയ്യിൽ ഐഫോണും ഇല്ല, എൻ്റെ കയ്യിൽ വീടും ഇല്ല, ഒന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നു, അതുള്ളതായിട്ട് നമ്മൾ നടിച്ചുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് എഴുതുന്നു. ആ പേപ്പറിലേക്ക് എഴുതി പേപ്പർ മാറ്റി നമ്മൾ വെക്കുന്നു. അതിനുശേഷം ഇവിടെ ബോട്ടിൽ വെക്കുകയാണെങ്കിൽ, അവിടെ ഒരു ഗ്ലാസും വാട്ടറും വെക്കുകയാണെങ്കിൽ ഇതിന് നേരെ, അതായത് ഈ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ പേപ്പർ പിടിക്കുന്നു. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിലുള്ള എന്തോ എഴുതിയിരിക്കുന്ന സംഭവം നമ്മൾ കാണാം, നമുക്ക് ആണല്ലോ, കാണാമല്ലോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പേപ്പർ കുറച്ച് നേരത്തേക്ക് നമ്മളിപ്പോൾ ഇവിടാണ് ഗ്ലാസ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനെ നേരെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ തന്നെ ഈ ഗ്ലാസ് എഴുതിയിരിക്കുന്ന പേപ്പർ വെക്കുന്നു. പേപ്പർ വെച്ച ശേഷം ആ പേപ്പറിലേക്ക് നോക്കി ഇപ്പം ഞാൻ വീടാണ് വെക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് വീട് വെച്ചു എന്നുള്ള രീതിയിൽ മൈൻഡിൽ കണ്ട് ആ വെള്ള പേപ്പറിനെ നോക്കി നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ വീട് വെച്ചപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു, പാലുകാച്ച് നടത്തിയ സീൻസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇമാജിൻ ചെയ്യണം. അതില്ലെങ്കിൽ പോലും ഇമാജിൻ ചെയ്യണം. നിങ്ങൾ എത്ര പേരെ വിളിക്കാൻ പോയി, പാലുകാച്ച് ഹൗസ് വാമിങ്ങിന് വിളിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഗിഫ്റ്റുകൾ വരുന്നത്, പിന്നെ നിങ്ങളിലേക്ക് പണങ്ങൾ വരുന്നത്, പണം തിരിച്ച് അങ്ങോട്ടേക്ക് കൊടുക്കുന്നതല്ല, പണം കയ്യിലേക്ക് വരുന്നത് കാണണം, പൈസ നിറയെ നിറയെ വരുന്നത് കാണണം, എല്ലാവരുടെയും ഹാപ്പി ഫേസ് കാണണം, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണണം. അങ്ങനെ പല പല പിക്ചേഴ്സ് നിങ്ങളുടെ മനസ്സിലൂടെ ഓടിക്കയറണം. അതിനുശേഷം നിങ്ങൾ ഈ നോക്കിക്കണ്ട പേപ്പറിലേക്ക് നിങ്ങൾ ആത്മാർത്ഥമായി നോക്കിക്കണ്ട് ഇനി നിങ്ങളുടെ മൈൻഡിൽ ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് പറയുക. സോ അത് ഞാനൊരു 2 സെക്കൻഡ് ഇടവേള വെച്ചിട്ടാണ് പറയുന്നത്. അഫർമേഷൻസ് പറയുകയാണ്, ശ്രദ്ധിക്കുക. എനിക്ക് ഇന്ന് ധനം പല കൈവഴികളിലായി എത്തി, ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പൂർണ്ണമായും സന്തോഷം ആഗ്രഹിക്കുന്നു, അതോടൊപ്പം തന്നെ സന്തോഷം ലഭിക്കുന്നു. എൻ്റെ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടി. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ വീട് വെച്ചു, ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ മാറി. ഞാൻ ഇന്ന് പൂർണ്ണ ആരോഗ്യവാനും പൂർണ്ണമായ രീതിയിൽ സന്തോഷത്തോടെ നിലകൊള്ളുകയും ചെയ്യുന്നു. ഇപ്പോഴും പല മാർഗങ്ങളിലൂടെയും പല നല്ല മാർഗങ്ങളിലൂടെയും എൻ്റെ കൈകളിലേക്ക് പണം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും മാറി. ഭവനം, ബന്ധങ്ങളിലെ വിള്ളലുകൾ, അതുപോലെ തന്നെ മറ്റ് കടബാധ്യതകൾ, മറ്റ് ഇതര പ്രശ്നങ്ങൾ, എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറിയിരിക്കുന്നു. ഇന്ന് ഞാൻ കണ്ണടയ്ക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കണ്ണ് അടച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലേക്ക് പ്രത്യേകതരമായിട്ടുള്ളൊരു ഗോൾഡൻ കളറുള്ള ഒരു പ്രകാശം എന്നിലേക്ക് പ്രകാശിക്കുന്നുണ്ട്. ആ ഒരു പ്രകാശം എനിക്ക് പണം കൊണ്ടുവരുന്നതായും അതുപോലെ തന്നെ പൂർണ്ണമായും ഞാൻ സന്തോഷവാനായിരിക്കുന്നതിൻ്റെ ചിത്രമാണ് എന്നിലേക്ക് എത്തിച്ചേർക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഇപ്പോൾ വളരെ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ട്. പൂർണ്ണമായും ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഞാൻ ഇന്ന് പൂർണ്ണ തോതിൽ ഞാൻ ഒരു സംതൃപ്തനാണ് അല്ലെങ്കിൽ സംതൃപ്തയാണ്. പണം പല കൈവഴികളിലായി എന്നിലേക്ക് എത്തുന്നു. ഞാൻ കാന്തമാണ്, ഞാൻ കാന്തമാണ്, ഞാൻ കാന്തമാണ്. പണത്തിനെ ആകർഷിക്കുന്നതിനുള്ള ഒരു കാന്തമാണ്. എന്നിലെ കണ്ണുകളിൽ പ്രത്യേകമായ കാന്തികമായ ശക്തിയുണ്ട്. ഈ കാന്തിക ശക്തി പണത്തിനെയും സ്നേഹബന്ധങ്ങളെയും മറ്റുള്ളവയെയും നല്ല നല്ല കാര്യങ്ങളിലേക്ക് മാത്രം ആകർഷിക്കുകയും എന്നിലെ നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾ എല്ലാം തന്നെ ഞാൻ റിലീഫ് ചെയ്ത് പുറത്തേക്ക് വിടുകയും ചെയ്തു. ഇപ്പോൾ എന്നിൽ പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമാണുള്ളത്. ഇനി ഒരു വിധത്തിലും ഒരു നെഗറ്റീവ് എനർജിയും എന്നിൽ പ്രവേശിക്കുകയില്ല. എനിക്ക് ചുറ്റും ഒരു കവാടം പോലെ തന്നെ positive എനർജിയും യൂണിവേഴ്സും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എൻ്റെ കണ്ണിലെ കാന്തം, എൻ്റെ മനസ്സിലെ കാന്തം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നിലേക്ക് എത്തിച്ചേർക്കാൻ സഹായിച്ചിരിക്കുന്നു. ഞാൻ പൂർണ്ണമായും സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഒരിക്കൽ കൂടി ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. Thank you universe, thank you universe, thank you universe. ഇതാണ് നമ്മൾ പറയേണ്ട അഫർമേഷൻ. സോ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ അതിലേക്ക് നോക്കിയിട്ട് പറയണം. ഇനി നിങ്ങൾക്ക് ഇത്രയും നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഓഡിയോ മാത്രം നിങ്ങൾക്ക് വേറൊരു ഫോണിലോട്ട് റെക്കോർഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്താണ് കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഈ ഒരു ഓഡിയോ ഇട്ട് നിങ്ങൾ കണ്ണുകളടച്ച് കുറേ നേരം ഒന്ന് എന്താണ് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്ത ശേഷം ഒന്ന് കൂളായിട്ട് ഇരിക്കുക. അതിനുശേഷം ആ ഒരു അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വാട്ടർ ഉണ്ട്, നമ്മൾ നേരെ വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം എന്താണ് നിങ്ങളിങ്ങനെ എടുക്കുന്നു. എടുത്ത ശേഷം ഞാനിന്ന് ഹാപ്പിയാണ്, എനിക്ക് പല രീതിയിലൂടെ പണം കൈവന്നിരിക്കുന്നു, ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചിരിക്കുന്നു, thank you universe, thank you universe എന്ന് ജലത്തിനെ നോക്കിക്കൊണ്ട് പറയുക. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ജലം എന്ന് അതുകൊണ്ടാണ് പലപ്പോഴും ജലം പ്രഷ്യസ് ആയിട്ട് കാണുന്നത്. മനസ്സിലായോ? ജലം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ thank you എന്ന് പറയണം. അതായത് thank you, gratitude കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു സംഭവമാണ്. നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു നോക്കേ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേർക്കുന്നതിന് ജലം നമ്മളെ സഹായിക്കും. ഇത് ഈ വീഡിയോ കാണുമ്പോൾ പലരും എന്നെ കളിയാക്കും, അതുപോലെ തന്നെ പലരെയും കളിയാക്കും, മാനിഫെസ്റ്റ് ചെയ്യുന്നവരെയൊക്കെ കളിയാക്കും. പക്ഷേ manifestation എന്ന് പറയുന്നത് മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ മാനിഫെസ്റ്റേഷനിലുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഗുണവശങ്ങൾ കിട്ടൂ. അതായത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മൈൻഡും നമ്മുടെ എന്താണ് ശരീരവും നമ്മുടെ സ്വഭാവത്തിലുമൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ money പ്രോബ്ലം ഉണ്ട്, money ബ്ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡെപ്റ്റ് ക്ലിയർ ചെയ്യണം, അങ്ങനെ പല രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സോ അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ചാനലിൽ താഴെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടാൽ മതിയാകും, ഞാൻ പൂർണ്ണമായിട്ട് റിപ്ലൈ തരും. പിന്നെ അതുപോലെ തന്നെ അഫർമേഷൻസ് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോയുടെ ആ ഒരു പാർട്ട് മാത്രം, അഫർമേഷൻ പറയുന്ന പാർട്ട് മാത്രം നോക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അത് സേവ് ചെയ്ത് വെച്ച് അത് ഇച്ചിരി വോയിസ് കൂട്ടി നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് ആ ഒരു സമയത്ത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ എന്താണ് thank you എന്ന് പറയുക. നമ്മൾ ആരെങ്കിലും കയ്യിൽ നിന്ന് ഒരു സഹായം കൈപ്പറ്റുവാണെങ്കിൽ thank you എന്ന് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈ വേൾഡിലേക്ക്, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒന്നാണ്. അങ്ങോട്ടൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്താൽ തിരിച്ചിങ്ങോട്ട് നമുക്ക് അതിനെ അനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. സോ അപ്പോൾ വാട്ടർ manifestation ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെച്ചു, അതിനെ നോക്കി പറഞ്ഞു, പറഞ്ഞ ശേഷം ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, thank you പറഞ്ഞ ശേഷം നമ്മൾ ആ വെള്ളം കുടിക്കുക. കുടിച്ച ശേഷം പിന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ഓർക്കാനേ പാടില്ല. ഇതെല്ലാ ദിവസവും ചെയ്യാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യണമെന്ന് ആവശ്യമില്ല. ഒന്നരാടം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയ്ക്ക് ട്വൈസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ആഴ്ചയിൽ നമുക്ക് ഏതെങ്കിലും 2 ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. നിർബന്ധമില്ല ഇപ്പോൾ ആ ദിവസം തന്നെ ചെയ്യണം, ആ ദിവസം തന്നെ ചെയ്തില്ലെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് വ്രതമോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് വ്രതവും കാര്യങ്ങളോ ഒന്നുമില്ല, ഫാസ്റ്റിംഗ് ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു ഫ്രഷ് മൈൻഡോട് കൂടി ഇരിക്കുക. ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടിയും നെഗറ്റീവ് തോട്ടോട് കൂടിയും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവിടെ ഫുള്ള് നെഗറ്റീവായിരിക്കും. ഇനി നമ്മൾ ഒരു വീട്ടിൽ നമുക്ക് എപ്പോഴും കണ്ടിന്യൂസും വഴക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി അബോളിഷ് ചെയ്യുമെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയെ മാറ്റുമ്പോഴാണ് നമ്മൾക്ക് എന്താണ് കുറച്ചും കൂടെ ഒന്ന് മെച്ചപ്പെടുകയുള്ളൂ. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി മാറ്റി നമ്മൾ സ്മൂത്തായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുക. വെള്ളം നമ്മുടെ ശരീരത്തെ ഏറ്റവും നല്ലതാണ്. വെള്ളം കുടിക്കുന്നത് കൊണ്ട് വേറൊരു പ്രോബ്ലവും വരില്ല. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അതുപോലെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഇതൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കുറേ കുറേ പുതുമയുള്ള കുറേ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അതുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.